കായംകുളം നഗരസഭ ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം 2024 വ്യാഴാഴ്ച നടക്കും. കായംകുളം നഗരസഭയിലെ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിൽ എത്തിക്കുക, മാനസിക ഉല്ലാസം പ്രദാനം ചെയ്യുക എന്നീ ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയാകും. സമാപന സമ്മേളനം ഗാന്ധിഭവൻ ഡയറക്ടറും സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് മെമ്പറുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്യും.
കായംകുളം നഗരസഭ ഭിന്നശേഷി കലോത്സവം വെള്ളിയാഴ്ച സംഘടിപ്പിക്കും. നഗരസഭയിലെ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിൽ എത്തിക്കുക, മാനസിക ഉല്ലാസം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. നൂറുകണക്കിന് പ്രതിഭകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കായംകുളം BRC, Mispa school, Saketha school എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളാണ് പ്രധാനമായും പങ്കെടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ നഗരസഭാ പരിധിയിലെ മുഴുവൻ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തവും ഉറപ്പാക്കുന്നുണ്ട്.
കായംകുളം നഗരസഭാ പ്രദേശത്തെ ഭിന്നശേഷിക്കാരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, അവർക്ക് മാനസിക ഉല്ലാസം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ശലഭോത്സവം ഈ വരുന്ന ഫെബ്രുവരി 29-ാം തീയതി TA convention സെൻറ്ററിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ മഹനീയ ചടങ്ങ് നമ്മുടെ ആലപ്പുഴയുടെ ആരാധ്യനായ MP AM ആരിഫാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് മെമ്പർ കൂടിയായ ഡോക്ടർ പുനലൂർ സോമരാജൻ അവറുകളാണ് ഇതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ചടങ്ങിൽ മാസ്റ്റർ ആദിത്യ സുരേഷ്, മാസ്റ്റർ മുഹമ്മദ് യാസിൻ തുടങ്ങിയവർ പങ്കെടുത്തുകൊണ്ട് ഈ വർഷത്തെ ഭിന്നശേഷി കലോത്സവം വളരെ ആഘോഷമായിട്ടാണ് നഗരസഭ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിൽ നഗരസഭാ പ്രദേശത്തെ എല്ലാ കലാസ്നേഹികളെയും ഞങ്ങൾ TA convention സെൻറ്ററിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ അധ്യക്ഷതയിൽ എ.എം. ആരിഫ് MP ശലഭോത്സവം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ, സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് മെമ്പറുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്യും.
2023-ൽ കായംകുളം നഗരസഭയിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചിരുന്നു. ആ ഭിന്നശേഷി കലോത്സവം നല്ല നിലയിൽ കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കാൻ കായംകുളം നഗരസഭയ്ക്ക് കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ച പോലെ ഭിന്നശേഷി മേഖലയിലെ കുരുന്നുകളുടെ കലാവാസനയും അവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും ഉതകുന്ന രൂപത്തിലാണ് നമ്മൾ ഈ കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്ക് ഒട്ടേറെ പ്രതിഭകൾ, ആ രംഗത്തെ ഒട്ടനവധി പ്രതിഭകൾ ഈ മത്സരത്തിൽ പങ്കെടുത്തു. അത് കായംകുളം നഗരസഭയിൽ നിന്ന് പുറത്തുള്ള മുഹമ്മദ് യാസിനെ പോലെയുള്ള കുരുന്നുകൾ ഈ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരുടേതായ കഴിവുകൾ അവിടെ പ്രകാശിപ്പിച്ചപ്പോൾ അത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തുകയും അതിനെ തുടർന്ന് മുഹമ്മദ് യാസിൻ ഇന്ന് കേരളത്തിലും നമ്മുടെ രാജ്യത്തുമൊക്കെ ആ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു പ്രതിഭയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ഒട്ടനവധി കുരുന്നുകൾ ഈ മേഖലയിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് നല്ല പ്രചോദനം നൽകുന്ന രൂപത്തിലാണ് നഗരസഭ ഈ പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആലപ്പുഴയുടെ ആരാധ്യനായ MP Shri AM ആരിഫാണ് രാവിലെ 10 മണിക്ക് കലാമേള ഉദ്ഘാടനം ചെയ്യുന്നത്.
സർവശ്രേഷ്ഠ ദിവ്യംഗ് പുരസ്കാര ജേതാവായ മാസ്റ്റർ ആദിത്യ സുരേഷ്, ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മാസ്റ്റർ മുഹമ്മദ് യാസിൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PS Zulfikar, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസാന ഹബീബ, വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, കൗൺസിലർമാരായ ഹരിലാൽ, ബിജു നസ്രുള്ള, നാദിർഷ ചെട്ടിയത്ത്, രഞ്ജിതം, സൂര്യ ബിജു, ഗംഗാദേവി, നഗരസഭാ സെക്രട്ടറി സനിൽ ശിവൻ, ICDS supervisor Moni Philip തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.